എന്തായാലും ഇപ്പോൾ അവഗണനകളുടെയും തിരിച്ചടികളുടെയൊക്കെ സമയം തന്നെയാണ്. എല്ലാ തരത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ മാനസികമായിട്ട് തകർന്ന് പിന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ചെന്നൈയിൻ എഫ്സിയെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അടിച്ച് തൂഫാനാക്കി വിട്ടിട്ടുണ്ട്. അത് ഇതിന്റെ കൂടെ ഒന്ന് പറയട്ടെ. നാളെ മുതൽ നമ്മൾ ആക്റ്റീവായിട്ട് ചെയ്യും. നാളെ ഒരു പണി വന്ന് കയറിയിട്ടുണ്ട്. മൊത്തം എൻഗേജ്ഡ് ആയിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് പ്രോപ്പറായിട്ട് കണ്ടന്റ് ഒന്നും ചെയ്യാൻ പറ്റാത്തത്. നല്ല നിരാശയും ദേഷ്യവും ഫ്രസ്ട്രേഷനും എല്ലാം ഉണ്ട്. അപ്പം ഗോൾ ഓഫ് the week പുരസ്കാരത്തിനുള്ള നോമിനേഷനും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കോറോ സിംഗിന്റെ മനോഹരമായിട്ടുള്ള ഗോള് പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് നേടി, എന്തെങ്കിലും നേടാൻ പറ്റുമെങ്കിൽ ദാണ്ട് ഇപ്പം കോറോ സിംഗ് എന്ന് പറയുന്ന പയ്യൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അവൻ ആ അടിച്ച മികച്ച ഗോളിന് അർഹമായിട്ടുള്ള ആ ഗോൾ ഓഫ് the week പുരസ്കാരം നമ്മൾ വോട്ടിങ്ങിലൂടെ നേടി കൊടുത്തു കഴിഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇപ്പം വോട്ടിങ്ങിൽ കോറോ സിംഗ് രണ്ടാം സ്ഥാനത്താണ്. നമ്മളൊന്ന് ആഞ്ഞു ശ്രമിച്ചു കഴിഞ്ഞാൽ കോറോ സിംഗിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു പുരസ്കാരം കിട്ടും. So this is our time. ISLന്റെ വെബ്സൈറ്റിൽ കയറി കോറോ സിംഗിന് ഗോൾ ഓഫ് the week പുരസ്കാരത്തിന് വേണ്ടി നിങ്ങളെല്ലാം വോട്ട് ചെയ്താൽ കൊള്ളായിരുന്നു.